അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ടതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും സ്ത്രീകളാണ്, ഞാനും ഒരു സ്ത്രീയാണല്ലേ. അപ്പോൾ എന്തൊക്കെയാണ് സ്ത്രീകൾക്ക് ഒരു പുരുഷന് കൊടുക്കേണ്ടത്, എന്തൊക്കെയാണ് കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ? ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് ഫാമിലി ഉണ്ട്. നമുക്കറിയുന്നതിന് ഒരുപാടുണ്ടല്ലേ. അപ്പോൾ അതിന്റെയൊക്കെ അതിൽ നമുക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം അതിൻ്റെ കാരണക്കാർ സ്ത്രീകൾ തന്നെയാണ്. നമ്മൾ ശരിയായ രീതിയിൽ, അതായത് നമ്മൾ ഭർത്താവിന് കൊടുക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ശരിയായ രീതിയിൽ ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. എല്ലാവരും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനത് പറയുമ്പോൾ കുറേയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഓരോരുത്തരും എങ്ങനെയാണെന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. അപ്പോൾ എല്ലാ സ്ത്രീകളും അങ്ങനെ ആവണമെന്നില്ല. ഇതിൽ ചിലരെങ്കിലും നമ്മൾ കൊടുക്കേണ്ട സമയത്ത്, അതായത് അവർക്ക് കിട്ടേണ്ട സമയത്ത് നമ്മളേക്കുന്ന കുറേ കാര്യങ്ങൾ കിട്ടാനുണ്ടാവും അല്ലേ. അത് കൊടുക്കാത്തതിൻ്റെ പേരിലൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാനും നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ്, ഷെയർ ചെയ്യാനാണ് വന്നിട്ടുള്ളത്. നമ്മളെ ഈ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്, നമുക്കെപ്പോഴും ആവശ്യമുള്ളത് എന്താണ്? നമ്മളെ ഭർത്താവ് നമ്മളെ കെയർ ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ എങ്ങോട്ടേ പോയി എന്നെ വിളിക്കണം, എന്നെ വിളിച്ചു കൊണ്ടിരിക്കണം എന്ന് നമുക്കിങ്ങനെ തോന്നും. പക്ഷേ എപ്പോഴും എല്ലാ ഭർത്താക്കന്മാർക്കും അത് കഴിയണമെന്നില്ല. അപ്പോൾ നമ്മുടെ ഭർത്താവ് എങ്ങോട്ടെങ്കിലുമൊക്കെ ഒരു ദൂരയാത്ര പോവുക, അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്കോ ഓഫീസിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ആ ഉടനെ വിളിക്കും, ഹലോ നിങ്ങളെവിടെ എത്തി, നിങ്ങളെപ്പോഴാണ് വരിക നിൽക്കും അല്ലേ. അപ്പോൾ പിന്നെയും കുറച്ച് കഴിയുമ്പോൾ ഒരു അഞ്ചിൻ്റെ കഴിയുമ്പോൾ പിന്നെയും വിളിക്കും. അപ്പോൾ എനിക്കുണ്ടായിരുന്നു കേട്ടോ ആ സ്വഭാവം. എനിക്ക് ആദ്യമൊന്നും അറിയില്ലായിരുന്നത് എന്താണ് ഇങ്ങനെ വിളിക്കുമ്പോൾ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, അവർക്ക് ഉണ്ടാവണമെന്നതൊന്നും അറിയില്ലായിരുന്നു. അത് മനസ്സിലായതോട് കൂടിയാണ് ഞാൻ പിന്നെ ആ ഒരു സ്വഭാവം നിർത്തിയത്. നമ്മൾ സ്നേഹം കൊണ്ടാണ് അവരെ വിളിക്കുന്നത്, പിന്നെ നമുക്കങ്ങനെ ഒരു തോന്നലാണ് അങ്ങനെ അവരെങ്ങനെ കെയർ ചെയ്ത് കൊണ്ടിരിക്കുക അല്ലേ. അപ്പോൾ നമ്മളങ്ങനെ കെയർ ചെയ്യണ പോലെ അവരും നമുക്കിങ്ങനെ കെയർ ചെയ്യണം തോന്നുകയാണ്. പക്ഷേ ഇത് ഒരിക്കലും അവർക്ക് സ്നേഹം ഉണ്ടാവില്ല കേട്ടോ. ഇതവരെ അലോസരപ്പെടുത്തുകയാണ് ചെയ്യുക. ആവശ്യമില്ലാത്ത കോള് ആവശ്യത്തിന് വിളിക്കണം. ഇപ്പം എന്തെങ്കിലും ഒരു അർജൻറ്റ് വീട്ടിലുണ്ടെങ്കിൽ, കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റിയാൽ, നമുക്കൊരു ഹോസ്പിറ്റൽ കേസ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ എമർജൻസി കേസാണെങ്കിൽ നമ്മൾ വിളിക്കണം. അതല്ലാതെ നമ്മൾ നിങ്ങളെവിടെ എത്തി, നിങ്ങൾ ചോറുന്നാ, നിങ്ങളെപ്പോൾ ആരുള്ളത്, നിങ്ങളെങ്ങോട്ടാ പോണേ, നിങ്ങളെപ്പോഴാണ് വരല് അല്ലേ, ഈ ഒരു ചോദ്യം അവർക്ക് നമ്മളോട് ദേഷ്യം കൂടും. അവർക്ക് എവിടെയൊക്കെ ഇപ്പോൾ ബിസിനസ് നടത്തുന്നവരുണ്ടാവും, മറ്റ് ജോലിയിലുള്ള ആളുകളൊക്കെ ഉണ്ടാവും, ഓഫീസ് വർക്ക്. അപ്പോൾ അവർക്ക് അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകേണ്ടി വരും. അപ്പോൾ അവർ യാത്ര ചെയ്യുമ്പോൾ അവരുടെ വണ്ടിയിൽ ചിലപ്പോൾ ആളുകൾ മറ്റ് ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ വിളിക്കുമ്പോൾ അവർക്ക് ഇതാരാണ്, എന്താ എൻ്റെ ഭാര്യ ഇങ്ങനെ വിളിക്കണേ. അപ്പോൾ ഈ ഫ്രണ്ട്സും അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ അറിയുമ്പോൾ അവർക്കതൊരു പ്രയാസമായി തോന്നും. എങ്ങനെ നമ്മളോട് പറയാമെന്ന് വിചാരിച്ച് നിൽക്കുന്നുണ്ടാവും, ഞാനിങ്ങനെ പുറത്തിറങ്ങുമ്പോൾ ഇങ്ങനെ കൂടെ കൂടെ വിളിക്കണ്ടെന്ന് പറയാൻ അവർക്ക് കഴിയുന്നുണ്ടാവില്ല, നമുക്ക് എന്തെങ്കിലും തോന്നുന്നത്. അപ്പോൾ അങ്ങനെ വിളിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് നിർത്തിക്കോളി കേട്ടോ. അത് നല്ലൊരു ശീലമല്ല. ആവശ്യത്തിന് വിളിക്കണം. വെറുതെ ഇങ്ങനെ വിളിച്ചിട്ട് നിങ്ങളെവിടെ, എപ്പോഴാണ് വരിക, ഇപ്പോൾ എവിടെ എത്തി, കുറച്ച് കഴിഞ്ഞാൽ എവിടെ എത്തും, ഇങ്ങനെ ചോദിച്ചിട്ടുള്ള ആ വിളി ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. അത് നമ്മളെ ഭർത്താവിന് നമ്മളോടുള്ള സ്നേഹം കുറയും. അത് മാത്രമല്ല അവർക്കതൊരു ബുദ്ധിമുട്ടാവും ചെയ്യും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർ രാവിലെ ഇവർ ജോലിക്ക് പോകുന്ന സമയത്ത് നമ്മളും അടുക്കളയിൽ പിന്നെ ജോലി തിരക്കും പിന്നെ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കാനൊക്കെ ആവശ്യമുള്ളതായിരിക്കും. ഇവർ പോകുന്ന സമയത്ത് ഇവരെ നമ്മളൊന്ന് മൈൻഡ് ചെയ്യണം. കുട്ടികളെ നമ്മളെങ്ങനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുക? അവരെല്ലാ കാര്യങ്ങളും അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടല്ലേ. അതേപോലെ തന്നെ ഇവരെ നമ്മളൊന്ന് പോകുന്ന സമയത്തൊന്ന് മൈൻഡ് ചെയ്ത് അവരെ കൂടെയൊക്കെ നിന്ന് വളരെ സന്തോഷത്തോടു കൂടി അവരെ യാത്ര അയക്കുക. അതുപോലെ തന്നെയാണ് ജോലി കഴിഞ്ഞ് വരുമ്പോഴുള്ള അവസ്ഥ. ജോലി കഴിഞ്ഞ് വരുമ്പോൾ നമ്മളിങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ നമ്മളോടൊന്ന് സംസാരിച്ചിട്ടില്ലെങ്കിലൊക്കെ നമ്മൾ അവർ വരുമ്പോഴായിരിക്കും ആ ദേഷ്യം കാണിക്കുക. രാവിലെ അങ്ങോട്ട് പോയതാണ്, ഞാനൊന്ന് വിളിച്ചിട്ട് ഫോൺ എടുക്കാനും കൂടി വയ്യ, നല്ല ആൾ. ആ ദേഷ്യം നമ്മളെപ്പോഴാണ് കാണിക്കൽ? ഇവർ ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വരുന്ന സമയത്ത് നമ്മളാ ദേഷ്യം കാണിക്കും. ഇവർ ഇവരെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ഒരു പാട്ട് കേട്ടിട്ടില്ലേ, പൂമുഖവാതിൽക്കൽ. അപ്പം ഇവർ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇവരെ മനസ്സിലെന്താ ഉണ്ടാവേണ്ടത്? ആ, എന്നെ ചിരിച്ചുകൊണ്ട് നല്ല സ്നേഹത്തോടെ കാത്തിരിക്കുന്ന ഒരാളുണ്ടല്ലോ. അപ്പോൾ അവരവരെ കാര്യങ്ങളൊക്കെ പറയും. അവർ ഓഫീസിൽ നടന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നടന്ന കാര്യങ്ങളൊക്കെ നമ്മളോടൊന്ന് ഷെയർ ചെയ്യും, കുറച്ച് നേരം സംസാരിക്കും. നമ്മളവർക്ക് വേണ്ട എന്താ വെച്ചാൽ സാധനങ്ങളൊക്കെ കുടിക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു ഹാപ്പി മൊമെന്റ് ആയിരിക്കും അപ്പോൾ അവിടെ ഉണ്ടാവുക. നേരെ മറിച്ച് നമ്മൾ മുഖം വീർപ്പിച്ചെന്ന് വേണമെങ്കിൽ ചായ കുടിച്ചോട്ടെ, നമ്മളിങ്ങനെ മിണ്ടാതെ എന്നോ തമ്മിൽ നടന്ന പ്രശ്നത്തിൻ്റെ പേരിൽ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണെങ്കിൽ അതങ്ങനെ തുടർന്ന് പോവുള്ളൂ. അത് വഷളായിക്കൊണ്ടേയിരിക്കും. അത് ദാമ്പത്യ ജീവിതത്തിൽ പിന്നെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളാണ് പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളായി മാറുന്നത് അല്ലേ. നമ്മൾ തന്നെയാണ് അതിന് വളമിട്ട് കൊടുക്കുന്നത്. അപ്പോൾ സ്ത്രീകളാണ് അവിടെയും ശ്രദ്ധിക്കേണ്ടത്. എത്ര ദേഷ്യം ഉണ്ടെങ്കിലും എല്ലാം നമ്മൾ മറന്നിട്ട് ഭർത്താവ് വരുമ്പോൾ നമ്മളെന്ത് ചെയ്യണം, അവരെ വാതിൽ തുറന്ന് സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ ദേഷ്യപ്പെട്ട് ആരെങ്കിലും ഇനി അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതും ഇന്നത്തോടെ നിർത്തിക്കോളിട്ടോ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മാറിയാൽ നമ്മുടെ ദാമ്പത്യ ജീവിതം ശരിയാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ദാമ്പത്യ ജീവിതത്തിൽ കുറച്ച് പേർക്കെങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അനുഭവിച്ചറിഞ്ഞവരുണ്ടാവും. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, ഇപ്പോൾ രണ്ട് കാര്യം നമ്മൾ പറഞ്ഞു. ഫസ്റ്റ് നമ്മൾ നമ്മളവരെ ഫോൺ ചെയ്യുന്ന കാര്യം, രണ്ടാമത്തെ കാര്യം വീട്ടിൽ നിന്ന് ജോലിക്ക് പോകുമ്പോഴും വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴും അല്ലേ. അതുപോലെ തന്നെ പിന്നെ നമുക്ക് പറയാനുള്ളത് പിന്നെ പറയാനുള്ളത് സെക്സുമായി ബന്ധപ്പെട്ടിട്ടാണ്. ചില ആളുകൾക്കൊന്നും ഇതിനെക്കുറിച്ച് ഇപ്പോഴൊരു ധാരണ ഇല്ല, എന്താ എങ്ങനെ ഏതാ ഒന്നും അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ചില ആളുകളൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ എത്ര ഒരുങ്ങി എൻ്റെ ഭർത്താവിൻ്റെ മുന്നിൽ പോയി നിന്നാലും അദ്ദേഹത്തിന് എന്നോട് അദ്ദേഹത്തിന് എന്നോടൊരു ഇഷ്ടമില്ലാത്ത പോലെയാണ്, എന്നെ മൈൻഡ് ചെയ്യൂല, പിന്നെ ഞാൻ ഏത് ഡ്രസ്സ് ഇട്ടാലും പിന്നെ എന്നെ മൈൻഡ് ചെയ്യാത്ത പോലെ കാണിക്കലുണ്ട്, അതെന്താന്ന് വന്ന് ചോദിക്കാറുണ്ട്. ചില നമ്മളറിയുന്ന അടുത്തറിയുന്ന ആളുകളൊക്കെ അങ്ങനെ ചോദിക്കാറുണ്ട്. അതെന്താന്ന് വെച്ചാൽ നമ്മൾ ഒരു ദിവസം അണിഞ്ഞൊരുങ്ങി നമ്മളെ ഭർത്താവിൻ്റെ പോയി മുന്നിൽ പോയി നിന്നിട്ട് കാര്യമില്ല. അതായത് നമ്മുടെ പാതിയാണ്, മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും പാതിയാണ്. ചില സമയത്ത് നമുക്ക് ഫിസിക്കലായിട്ടുള്ള എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടാവും, ഫിസിക്കൽ ഓക്കെ അല്ലാത്ത സമയമുണ്ടാവും. ആ സമയത്ത് നമ്മൾ വഴങ്ങി കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അതായത് രണ്ടാളുടെയും ഫിസിക്കലിന് ഒരു കുഴപ്പമില്ലാത്ത സമയത്താണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിന്ന് കൊടുക്കണം. ഇത് ഈ സെക്സ് നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ചില സ്ത്രീകൾ വിചാരിക്കും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വീട്ടുജോലിയൊക്കെ ചെയ്തിട്ട് നമ്മളൊന്ന് പോയി ക്ഷീണിച്ച് കിടന്നുറങ്ങുന്ന സമയമായിരിക്കും. ഇതുപോലെ കൂലിപ്പണിക്ക് പോണ ആണുങ്ങളുണ്ട്, മറ്റു ജോലിയൊക്കെ ചെയ്ത് പുറത്ത് പോയി വരുന്ന ആളുകളുണ്ട്. അവർക്കും ഈ ക്ഷീണവും ഈ പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ കൊടുക്കേണ്ട സമയത്ത് കിട്ടേണ്ട സമയത്ത് അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഏതൊരു പുരുഷനായിക്കോട്ടെ ഒരു സ്ത്രീ ആയിക്കോട്ടെ എന്ത് ചെയ്യും, അത് തേടി പോവുക ചെയ്യും. എല്ലാവരും വികാര വിചാരങ്ങളുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ഞാൻ സെക്സിനെ കുറിച്ച് വിശദമായിട്ട് പറയുന്നില്ല, എല്ലാവർക്കും അറിയുന്നതിനാണ്. ഈ കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞെന്താ വെച്ചാൽ നിങ്ങളോട്, എന്താണോ നിങ്ങളെ പുരുഷന് കിട്ടേണ്ടത് ആ കിട്ടേണ്ട സമയത്ത് നിങ്ങൾ കൊടുക്കൽ നിങ്ങളെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതും സ്ത്രീകളെ വിചാരിച്ചാൽ ശരിയാവുന്ന കാര്യം തന്നെയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മളെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ നിസ്സാര ചെറിയ ചെറിയ കാര്യത്തിനാണ് നമ്മൾ പിണങ്ങൽ, പ്രത്യേകിച്ച് സ്ത്രീകൾ. ഞാൻ ഇന്ന് സ്ത്രീകളെ കുറിച്ചാട്ടോ പറയണത്, ഒരു വശം മാത്രം പറയാൻ നിങ്ങൾ ചിന്തിക്കരുതേ. പുരുഷന്മാരെ കുറിച്ച് അല്ലെങ്കിൽ ഭർത്താക്കന്മാരെ കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ സ്ത്രീകൾക്ക് ശരിയാവാനുള്ള കുറച്ച് മാർഗങ്ങൾ, അതായത് ഏറെക്കുറെ നമ്മളെ ഈ സ്ത്രീകൾ പ്രശ്നങ്ങൾ തീർത്താൽ ദാമ്പത്യ ജീവിതം ശരിയാവും. ഞാനൊരു സ്ത്രീയാണ്, ഞാൻ സ്ത്രീകളെ കുറ്റം പറയല്ല കേട്ടോ. ശരിയാവും, നമ്മളൊന്ന് വിചാരിച്ചൊക്കെ ശരിയാവും. നമ്മളാണ് എന്ത് ഉമ്മയാകുന്നതും ഭാര്യയാകുന്നതും അമ്മായിമ്മയാകുന്നതും നാത്തൂനാകുന്നതും ഒക്കെ നമ്മൾ തന്നെയാണ് അല്ലേ? അപ്പോൾ നമ്മൾ വിചാരിച്ച എല്ലാ പ്രശ്നങ്ങളും തീരും, എവിടെയും ഒരു പ്രശ്നം ഉണ്ടാവില്ല. ദാമ്പത്യ ജീവിതം ഉഷാറാവും, കുടുംബജീവിതമൊക്കെ ഉഷാറാക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഭർത്താക്കന്മാരെ അവരെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഇട്ടിട്ട് പിന്നെ കളിയാക്കാതിരിക്കുക, മോശമായിട്ട് പറയാതിരിക്കുക. ഒന്നുമില്ലെങ്കിൽ അവരിങ്ങനെ ഉയർത്തി പറഞ്ഞുകൊണ്ടിരിക്കുക. എപ്പോഴും നമ്മുടെ ഭർത്താവിൻ്റെ ഒരു പടി താഴെയാണ് നമ്മൾ നിൽക്കേണ്ടത്. അതായത് അവരെന്താണോ പറയുന്നത് അത് കേട്ടിട്ട് അവരുടെ ഇഷ്ടങ്ങളനുസരിച്ച് വിചാരിച്ച് നമ്മളെ ഫ്രീഡം ഇല്ലാതാക്കിക്കൊണ്ട് ഒരു ചങ്ങലക്കിട്ട പോലെ ഇങ്ങനെ കൂട്ടിലകപ്പെട്ട് നിൽക്കണം എന്നല്ല ഞാൻ പറയുന്നത്. രണ്ടാളും കൂടി ഡിസ്കസ് ചെയ്തിട്ട്, അതായത് എനിക്കെപ്പോഴും തോന്നലുണ്ട് നമ്മളെ ഹസ്ബൻഡുമാർ പറയുമ്പോൾ നമ്മളെക്കാളും ഒന്നും കൂടി ചിന്തിക്കാൻ ഒരു കഴിവുണ്ടാവും. അപ്പം നമ്മൾ ചിന്തിക്കും, ആ അവർ പറഞ്ഞത് ശരിയാണ്. അപ്പം എന്നോട് എന്തെങ്കിലുമൊക്കെ ഹസ്ബൻഡ് ആദ്യം പറയുമ്പോൾ ഞാൻ ഫസ്റ്റ് ചിന്തിക്കും, പിന്നെ എന്താ അങ്ങനെ പറഞ്ഞത്. പക്ഷെ പിന്നീട് ഞാൻ ചിന്തിക്കും അതിലെന്തോ ഒരു കാര്യമുണ്ട്, ആ കാര്യമില്ലാതെ അത് പറയൂലല്ലോ. അപ്പോൾ അവർ പറയുന്നതിൽ നല്ല കാര്യം ഉണ്ടാവും. നമുക്ക് സ്ത്രീകൾക്കത് മനസ്സിലാക്കാൻ നിൽക്കാൻ സമയം ഉണ്ടാവില്ല. നമ്മളപ്പോൾ തന്നെ മാറി ചിന്തിക്കും. പെൺബുദ്ധി പിൻബുദ്ധിയാണെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പോഴും അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് സൗന്ദര്യത്തിൻ്റെ കാര്യം പറഞ്ഞത്. സൗന്ദര്യം, സാമ്പത്തികം, അതുപോലെ ഇതൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ ഞാൻ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒറ്റ ദിവസമേ ഉണ്ടാവുള്ളൂ, പിന്നെ അതുണ്ടാവില്ല, പിന്നെ അതോടുകൂടി അത് കഴിഞ്ഞു. അതൊന്നും ഒരിക്കലും ഒരു ബാധകയേ അല്ല. പിന്നെ പിന്നെ വരുന്നതൊന്നും നമ്മുടെ സൗന്ദര്യവും സാമ്പത്തികവും നോക്കിയിട്ടല്ല അല്ലേ?
ചില കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾ ഇനി അതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് തോന്നും ഭർത്താവിന്. ഭാര്യയ്ക്ക് തോന്നും ഇവരോട് ഞാൻ എന്തെങ്കിലും തുറന്ന് പറഞ്ഞാൽ ഇവർ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ. ഒരു മെൻറ്റാലിറ്റി തന്നെ ഉണ്ടാകാൻ പാടില്ല. പരസ്പരം തുറന്ന് പറയുക കാര്യങ്ങൾ, ഒരു ഫ്രണ്ട്സായിട്ട് എല്ലാ കാര്യങ്ങളും ഇപ്പം നമ്മളോട് തുറന്ന് പറയണം നമ്മൾ ആഗ്രഹിക്കണില്ല. കാരണം ബിസിനസ് പരമായിട്ടുള്ളതും അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ടാവും, ഫിനാൻഷ്യലി ആയിട്ടുള്ളതും ഒരുവിധ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറഞ്ഞാൽ കുറേ പ്രശ്നങ്ങൾ തീരും. ഇതിങ്ങനെ മൂടി വെച്ച് ആരോടും പറയാതെ നിൽക്കുമ്പോഴാണ്. അതുപോലെ തന്നെ വേറൊരു പ്രശ്നമാണ് കേട്ടോ, സാമ്പത്തിക പ്രശ്നം. അതായത് ഫിനാൻഷ്യലി പ്രോബ്ലം ഉള്ള സമയത്തുണ്ടാവും. അപ്പോഴും ആരാണ് അവർക്ക് താങ്ങായിട്ടും തണലായിട്ടും നിൽക്കേണ്ടത്? നമ്മളാണ്. നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ കാശ് കിട്ടുന്നല്ല, അവർക്കൊരു സാന്ത്വനം, ആ സമയത്തൊരു തണൽ നമ്മൾ കൊടുത്താൽ അവർക്ക് എന്തുണ്ടാവും, ഒരുപാട് ആശ്വാസം ഉണ്ടാവും. ചില ആളുകളൊക്കെ ആത്മഹത്യ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? വീട്ടിൽ വന്നാലും സുഖം ഉണ്ടാവില്ല, പിന്നെ ഫിനാൻഷ്യലി ആയിട്ട് കുറേ പ്രോബ്ലം ഉണ്ടാവും, പുറത്തിറങ്ങിയാലും പ്രശ്നം, അപ്പോൾ അവർ ആത്മഹത്യ ചെയ്യും ഒരു നിവൃത്തിയില്ലാതെ. ചില പുരുഷന്മാർ ഞാൻ കണ്ടിട്ടുണ്ട്, ഫിനാൻഷ്യലി പ്രോബ്ലം ഉണ്ടാവുമ്പോൾ അത് വീട്ടുകാർ അത് വീട്ടുകാരെ അല്ലെങ്കിൽ ഭാര്യമാരെ അറിയിക്കാതിരിക്കും. വീട്ടുകാരെ ഞാൻ അറിയിച്ചില്ലെങ്കിലും സ്വന്തം ഭാര്യയോടൊന്ന് തുറന്ന് പറയണം. ആ ഒരു പ്രോബ്ലം അവരും കൂടി അറിയണം അല്ലേ, അറിഞ്ഞ് പ്രവർത്തിക്കണം. അല്ലാതെ അറിയാതെ നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, അപ്പോഴും അവിടെ പ്രശ്നം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതറിയാതെ ചില സ്ത്രീകളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയും, വാങ്ങാനുള്ളതും പിന്നെ കാശിൻ്റെത് അറിയാതെ പറയുമ്പോൾ അവിടെയും അപ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതറിയണം എന്നാണ്. ഇനി അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കണം. അപ്പോൾ സന്തോഷത്തിലും പ്രയാസത്തിലും ഒരുപോലെ കൂടെ നിൽക്കുന്നവരായിരിക്കണം. അല്ലാതെ സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ അവരെ അവോയ്ഡ് ചെയ്യുക, അതൊന്നും ശരിയാവില്ല അല്ലേ. അപ്പോൾ ഇത് ഒരു പ്രശ്നം തന്നെയാണ്, ദാമ്പത്യ ജീവിതത്തെ ബാധിക്കും. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കുക, അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ആ സമയത്ത് അവരൊന്ന് സമാധാനിപ്പിക്കുക, ഒന്ന് ആശ്വസിപ്പിക്കുക, ഒക്കെ ശരിയാവുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർക്കതൊരു തണലാവും, അല്ലെങ്കിൽ സന്തോഷമാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ ഓരോരുത്തരുടെയും ദാമ്പത്യ ജീവിതം ശരിയാവും. ഇനി ഇതൊന്നല്ല കേട്ടോ, ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് പറഞ്ഞാൽ അവസാനിക്കുന്നതല്ല, അത്രയും കാര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ പ്രധാനപ്പെട്ട ഒരു രണ്ട് മൂന്നാല് കാര്യങ്ങളാണ് നിങ്ങളെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഇതിൽ നിന്ന് തന്നെ നമ്മളൊന്ന് കണ്ടറിഞ്ഞ് കൂടെ നിന്ന് പ്രവർത്തിച്ചാൽ കുറേയൊക്കെ നമ്മുടെ ദാമ്പത്യ ജീവിതം ശരിയാകും. മറ്റുള്ളതൊക്കെ പിന്നീട്. അപ്പോൾ ഇത്തരം ഇത്തരം കാര്യങ്ങളെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഈ വീഡിയോ ഉപകാരപ്പെടാതിരിക്കില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിൽ നമ്മൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുക. പിന്നെ എന്ത് പറഞ്ഞിട്ടും എന്ത് ചെയ്തിട്ടും നമുക്ക് എത്ര ക്ഷമ ഉണ്ടായിട്ടും ശരിയാവാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവരോട് നമുക്കൊന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ ക്ഷമിക്കുക, അത്രേ ഉള്ളൂ. ക്ഷമിച്ചാൽ വിജയം ഉണ്ടാവും, ക്ഷമിക്കുന്തോറും വിജയം ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.